നമസ്കാരം. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഹാനികരമായൊന്നും മാലദ്വീപ് ചെയ്യില്ലെന്ന് president mohamed muizzu. മാലദ്വീപിന്റെ സുപ്രധാന പങ്കാളിയാണ് ഇന്ത്യ. ബഹുമാനങ്ങളിലും താൽപ്പര്യങ്ങളിലുമുള്ള പരസ്പര ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളതെന്നും മുയിസു പറഞ്ഞു. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മാലദ്വീപ് എന്ന് പ്രധാനമന്ത്രി narendra modi പ്രതികരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നും ഈ ബന്ധം പുരാതന കാലം മുതൽ തുടങ്ങിയതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമുദ്രരംഗത്തെ സുരക്ഷയടക്കം വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ചു നീങ്ങും. മാലദ്വീപിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബംഗളൂരുവിൽ പുതിയ മാലിദ്വീപ് കോൺസുലേറ്റ് തുറക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്നും modi അറിയിച്ചു. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി narendra modi. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്നൊരു നീക്കവും നടത്തില്ലെന്ന് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുമായി സഹകരിച്ചു മാത്രമേ മുന്നോട്ട് പോകൂ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാദ്യമായാണ് ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി മുയിസു ഇന്ത്യയിലെത്തുന്നത്. കഴിഞ്ഞ ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഇന്ത്യയിൽ വന്നിരുന്നു. ഞായറാഴ്ച ഡൽഹിയിൽ എത്തിയ ഉടനെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഇന്നാണ് പ്രധാനമന്ത്രിയെ കണ്ടത്. ഞായറാഴ്ച ഡൽഹി വിമാനത്താവളത്തിലിറങ്ങിയ മുയിസു രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹൈദരാബാദ് ഹൗസിലാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. ഭാര്യ സജിത മുഹമ്മദും മുയിസുവിനൊപ്പം ഉണ്ടായിരുന്നു. ഒക്ടോബർ പത്ത് വരെയാണ് ഇന്ത്യ സന്ദർശനം നടക്കുക. നേരത്തെ നല്ല ബന്ധം പുലർത്തിയിരുന്ന മാലദ്വീപ് അടുത്ത കാലത്തായി ഇന്ത്യയുമായി അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിൽ വന്ന നേതാവാണ് muhammad muizzu. ചൈനയോടുള്ള മുയിസുവിന്റെ അതിരുകവിഞ്ഞ ചായ്വ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മാലദ്വീപിലെ ഇന്ത്യൻ സായുധ സേനയെ പുറത്താക്കണമെന്ന് വരെ മുയിസു തെരഞ്ഞെടുപ്പ് കാലത്ത് വാദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യയുമായി നഷ്ടപ്പെട്ട ബന്ധം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് മാലദ്വീപ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മാലദ്വീപിലും പരിസരത്തുമായി തമ്പടിച്ചിരിക്കുന്ന എല്ലാ സൈന്യങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നും ഇന്ത്യ അടക്കം ഒരു രാജ്യത്തെയും പ്രത്യേകമായി ഉദ്ദേശിച്ചായിരുന്നില്ല തന്റെ നിലപാടെന്നും മുയിസു കഴിഞ്ഞ മാസം യു എന്നിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം കോവിഡ് സമയത്ത് വാക്സിൻ അല്ലെങ്കിൽ കുടിവെള്ളം തുടങ്ങി അവശ്യ സാമഗ്രികൾ എത്തിക്കുന്നതിലൂടെ ഇന്ത്യ എപ്പോഴും നല്ല അയൽക്കാരായി വർത്തിച്ചിട്ടുണ്ടെന്ന് modi ആവർത്തിച്ചു. മാലിദ്വീപിൽ ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച വിമാനത്താവളത്തിന് ഉദ്ഘാടനം നടന്നതായും എഴുന്നൂറോളം സാമൂഹിക ഭവന യൂണിറ്റുകൾ ഇന്ത്യ കൈമാറിയതായും മാലദ്വീപിൽ പുതിയ തുറമുഖത്തിന്റെ നിർമ്മാണത്തിനുള്ള പിന്തുണ നൽകുന്നതിനുള്ള പദ്ധതിയുണ്ടെന്നും modi അറിയിച്ചു. മാലദ്വീപിൽ അടുത്തിടെ പ്രവർത്തനക്ഷമമായ കുടിവെള്ള പദ്ധതിയെക്കുറിച്ചും modi പരാമർശിച്ചു. ആ പദ്ധതിയിലൂടെ ഇരുപത്തെട്ട് ദ്വീപുകളിലെ മുപ്പതിനായിരത്തിലധികം ജനങ്ങൾക്ക് ശുദ്ധവെള്ളം ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിൽ മടങ്ങിയെത്തണമെന്ന് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് രാജ്യത്തിന്റെ പ്രധാന വരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള സന്ദർശനം ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യയുമായി സ്വതന്ത്രമായൊരു വ്യാപാര കരാർ പ്രതീക്ഷിക്കുന്നതായും മുയിസു കൂടിക്കാഴ്ചയിൽ പറഞ്ഞു.